പുതിയ വർഷമായി എന്നിട്ടും I B S മറ്റ് ദഹന പ്രശ്നങ്ങൾ പഴയതുപോലെ തന്നെ നമ്മളെ അലട്ടുന്നു. ബ്ലോട്ടിങ്, നെഞ്ചരിച്ചിൽ, കോൺസ്റ്റിപ്പേഷൻ, ഡയേറിയ അല്ലെങ്കിൽ മറ്റ് ദഹന പ്രശ്നങ്ങളെല്ലാം പഴയതുപോലെ തന്നെ ഇപ്പോഴും നമ്മളെ അലട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രയാസമാണ് ഈ പുതുവർഷത്തിൽ നിങ്ങളെ അലട്ടുന്നതെങ്കിൽ എത്ര പഴകിയ അസിഡിറ്റി ആയിക്കോട്ടെ, മറ്റ് ദഹന പ്രശ്നങ്ങളായിക്കോട്ടെ, അത് മാറ്റിയെടുക്കാൻ ഈ പുതുവർഷത്തിൽ നമുക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമുക്ക് അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, I B S ആയിക്കോട്ടെ മറ്റ് ദഹന പ്രശ്നങ്ങളായിക്കോട്ടെ, അതിനെ പേടിക്കുന്നത് നിർത്തുക. അതുണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെ പാനിക് ആകുന്നത് നിർത്തുകയാണെങ്കിൽ തന്നെ നമ്മുടെ വയറിന് അത് വളരെ ഗുണം ചെയ്യും. കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ശാന്തമല്ലാത്ത ഒരു മനസ്സ്, വളരെ ടെൻഷൻ അടിക്കുന്ന ഒരു മനസ്സ് I B S ആയിക്കോട്ടെ മറ്റു ദഹന പ്രശ്നങ്ങൾക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വഴിയൊരുക്കുകയുള്ളൂ. കാരണം അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ gut, പ്രത്യേകിച്ച് ആമാശയവും കുടലും ഒക്കെ വളരെ സെൻസിറ്റീവായിട്ട് വരികയും അതുകൊണ്ട് തന്നെ ഉള്ള ബുദ്ധിമുട്ടുകൾ തീവ്രമായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് സ്ട്രെസ് ഹോർമോൺസ് കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് അസിഡിറ്റി വളരെ കൂടുകയും കുടലിൻ്റെ ചലനത്തിന് വ്യതിയാനങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ I B S മറ്റ് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങളെ അമിതമായിട്ട് ഭയക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമതായിട്ട് ഈ പുതുവർഷത്തിൽ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷത്തിൽ പണ്ട് ചെയ്തിരുന്ന ശീലങ്ങളും ഭക്ഷണക്രമങ്ങളും അതുപോലെ ചെയ്യാതെ മറ്റൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ഏതൊക്കെ ഭക്ഷണം കഴിച്ചു, എത്ര അളവിൽ കഴിച്ചു, ഏത് സമയത്ത് കഴിക്കുന്നു എന്നുള്ളത് അതേ രീതി തന്നെ നമ്മൾ ഈ വർഷത്തിലും പിന്തുടരുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടായ ദഹന പ്രശ്നങ്ങൾ നമുക്ക് ഈ വർഷത്തിൽ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നത് വളരെ മണ്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ഭക്ഷണക്രമത്തിൽ ഉണ്ടാക്കിയിരുന്ന തെറ്റുകൾ അല്ലെങ്കിൽ ചില ശീലങ്ങൾ, ചില ദുശീലങ്ങൾ, ഇതൊക്കെ മാറ്റുകയാണെങ്കിൽ ഈ വർഷത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം കൃത്യസമയത്ത് കഴിക്കുക, എന്ത് ഭക്ഷണം കഴിക്കും, അമിതമായ കൊഴുപ്പടങ്ങിയതും ഫാസ്റ്റ് ഫുഡും മൈദ അടങ്ങിയ ഭക്ഷണങ്ങളാണോ നമ്മൾ കഴിക്കുന്നത്, കഴിക്കുമ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ ചവച്ചരച്ചാണോ കഴിക്കുന്നത്, അതുപോലെ തന്നെ ഏത് സമയത്ത് പ്രത്യേകിച്ച് രാത്രി വൈകിയൊക്കെയാണോ നമ്മൾ കഴിക്കുന്നത്, അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കൂടിയ അളവിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു, ഇതൊക്കെ നമ്മൾ മാറ്റാൻ തയ്യാറായെങ്കിൽ മാത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ദഹന പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു വിരാമം ഇടാനായിട്ട് കഴിയുകയുള്ളൂ. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വയം മെഡിക്കേഷൻ അല്ലെങ്കിൽ സ്വയം മരുന്ന് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിർത്തുക. അതൊരു പക്ഷേ ആവശ്യത്തിന് മരുന്ന് കഴിക്കാതെ വരുന്നൊരവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ആവശ്യത്തിലധികം മരുന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്കോ നമ്മെ നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ ദഹന പ്രശ്നങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾക്ക് വന്നപ്പോൾ അവർ അവർ തന്ന പ്രിസ്ക്രിപ്ഷൻസ് വെച്ച് നമ്മൾ ഇപ്പോഴും മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി ഇങ്ങനെയുള്ള മരുന്നുകൾ വീണ്ടും വീണ്ടും മേടിച്ച് കഴിക്കുക. അതല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്ന പൊതുവെയുള്ള അറിവിൽ നിന്ന് ഇങ്ങനെയുള്ള പല മെഡിസിൻസും പ്രത്യേകിച്ച് കൃത്യമായൊരു കൺസൾട്ടേഷൻ ചെയ്യാണ്ട് എടുക്കുന്ന ശീലമുണ്ടെങ്കിലും അതും ഒരു ഗുരുതരമായ ബുദ്ധിമുട്ടുകളിലേക്ക് നമുക്കുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങളെ കൂട്ടാനായിട്ട് സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ടുമാറാത്ത ദഹന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത അനുസരിച്ച് അതെന്തൊക്കെ രോഗലക്ഷണമുണ്ടെന്ന് നോക്കി രോഗനിർണയം കൃത്യമായി നടത്തി കൃത്യമായ ഒരു ചികിത്സ എടുക്കുന്നതായിരിക്കും നല്ലത്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ പറഞ്ഞ കാര്യത്തോട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് വേറൊന്നുമല്ല, അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ്, പെയിൻ കില്ലറുകളുടെ അമിത ഉപയോഗം. ചെറിയൊരു പനി വരുമ്പോൾ തന്നെ ഓടിച്ചെന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുക. അതുപോലെ തന്നെ ചെറിയ വേദന, മറ്റു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പൊതുവെ വേദന സംഹാരികളെ ആശ്രയിക്കുക. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് വയറിൻ്റെ ഹെൽത്തിന് വളരെ ദോഷം ചെയ്യുന്നതാണ്. നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള, കുടലിൻ്റെ ഉള്ളിലുള്ളതും ആമാശയത്തിൻ്റെ ഉള്ളിലുള്ള ലെയറുകൾക്ക് അത് അമിതമായിട്ട് നീർക്കെട്ടുകൾ ഉണ്ടാക്കുകയും ഗ്യാസ്ട്രൈറ്റിസും കൊളൈറ്റിസും പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ആസിഡ് റിഫ്ലക്സിലേക്കൊക്കെ അത് നയിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മരുന്നുകളൊന്നും എടുക്കേണ്ടെന്നല്ല, പക്ഷേ കൃത്യമായി ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് തന്നെ അത് എടുക്കാനായിട്ട് ശ്രമിക്കുക. സ്വയം മെഡിക്കേറ്റ് ചെയ്യാതിരിക്കുക. അത് മാത്രമല്ല, ചെറിയ പനിക്കോ കഫക്കെട്ടിനോ ഇങ്ങനെയുള്ള മരുന്നുകൾ ആശ്രയിക്കുന്നത് നല്ലതല്ല. അത് നമുക്ക് നാടൻ മരുന്നുകളോ മറ്റു അനുബന്ധ ചികിത്സകളോ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷത്തിൽ നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ ഗട്ട് ഹെൽത്തിനെ പ്രോപ്പർ ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ വിട്ടുമാറാത്ത I B S ആയിക്കോട്ടെ, വയറിൽ അസിഡിറ്റി, പുണ്ണ്, ആസിഡ് റിഫ്ലക്സ്, വയറിൽ അൾസർ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് സ്റ്റെപ്പുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കാനായിട്ടും ശ്രമിക്കുക.